ഇടുക്കി ഗ്രാമ്പിൽ മയക്കുവെടി വെച്ച് പിടികൂടിയ കടുവ ചത്തു. സ്വയരക്ഷയ്ക്കായി വനം വകുപ്പ് സംഘം 3 തവണ കടുവയ്ക്ക് നേരെ വെടിയുതിർത്തിരുന്നു. രാഹുൽ വിജയൻ അതിന്റെ ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രാഹുൽ, സുപ്രധാനമായ വാർത്തയാണ്. നേരത്തെ മയക്കുവെടി വെച്ച് പിന്നീട് ആ കടുവയ്ക്കടുത്തെത്തിയ ഈ വന വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നേരെ ഈ പോലീസ് ഈ കടുവ ചാടുന്ന സ്ഥിതിയുണ്ടായിരുന്നു. പിന്നീട് അതിനെ പൊതിഞ്ഞു കെട്ടി കൊണ്ടുപോകുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്, ആ കാഴ്ചയൊക്കെ കണ്ടതാണ്. അപ്പോൾ തന്നെ ഇതിന്റെ ആരോഗ്യം സംബന്ധിച്ച വിശദാംശം പിന്നീട് അറിയിക്കാമെന്ന് പറഞ്ഞിരുന്നു വനംവകുപ്പ് ഉദ്യോഗസ്ഥർ. ഇപ്പോൾ കടുവ ചത്തു എന്നാണ് അറിയുന്നത്. വിവരങ്ങൾ എന്താണ്?
ഏറ്റവും
യെസ്, ശബ്ദത്തിൽ വ്യക്തത കുറവുണ്ട്. രാഹുൽ വിജയൻ തുടരുക. എന്തായാലും ഇപ്പോൾ വളരെ സുപ്രധാനമായ വാർത്തയാണ്. ആ വെടിയേറ്റ കടുവ ചത്തിരിക്കുന്നു. അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോൾ ആ സമയത്തിനകം ലഭ്യമാകും എന്ന് പ്രതീക്ഷിക്കുന്നു. 3 തവണ ഈ കടുവയ്ക്ക് നേരെ പോലീസിന്, വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് അല്ലെങ്കിൽ ആ ദൗത്യ സംഘത്തിന് വെടിവെക്കേണ്ട സാഹചര്യവുമുണ്ടായി. രാഹുൽ അല്പസമയത്തിനകം അതിന്റെ കൂടുതൽ വിവരങ്ങളുമായി ചേരും. രാഹുൽ, കേൾക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങൾ നേരത്തെ കണ്ടതാണ്. എപ്പോഴാണ് ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കടുവയ്ക്ക് നേരെ വെടിയുതിർക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായെന്നുള്ളത്. ആ വെടിയേറ്റ് തന്നെയാണ് ഇപ്പോൾ ഈ കടുവ ചത്തത് എന്ന് മനസ്സിലാക്കുന്നു. വിവരങ്ങൾ പറയൂ.
പ്രജിൻ, അങ്ങനെ തന്നെയാണ്. അതായത് ആദ്യ ഡോസ് മയക്കുവെടി വെച്ചത് കടുവയ്ക്ക് കൊണ്ടില്ല. പിന്നീട് രണ്ടാമത് ഈ ഡോക്ടർ സംഘം ഈ കടുവയുടെ അടുത്തേക്ക് ചെല്ലുന്നു. അങ്ങനെ രണ്ടാമത്തെ ഡോസ് മയക്കുവെടി വെച്ച് ഈ ദൗത്യ സംഘത്തിന് നേരെ കടുവ ചാടിയെടുക്കുകയായിരുന്നു എന്നുള്ളതാണ് നമ്മൾ ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. വേറെ ഒരു തരത്തിലും ഇവർ ന്യായീകരിക്കാനോ അല്ലെങ്കിൽ കടുവയ്ക്ക് വെടിയുതിർത്തതിനെ ന്യായീകരിക്കാനോ ഒന്നും വനംവകുപ്പ് പറയുന്നതല്ല. ദൃശ്യങ്ങൾ സാക്ഷിയാണ്. ആ ദൃശ്യങ്ങൾ സഹിതം കാണിക്കുകയും ചെയ്തതാണ്. കടുവ പാഞ്ഞെടുത്തതോടുകൂടി വനംവകുപ്പ് സംഘത്തിൽ സ്വയരക്ഷയ്ക്ക് വെടിയുതിർത്തു. 3 തവണയാണ് വെടിയുതിർത്തത്. അങ്ങനെ കടുവയുടെ ജീവൻ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്ല എങ്കിൽ ആ ഡോക്ടറുടെയും ആ
യെസ്, വ്യക്തത കുറവെങ്കിലും ആ ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടി കാണാം. ഏത് സാഹചര്യത്തിലാണ് ഈ കടുവയ്ക്ക് നേരെ വെടിയുതിർക്കേണ്ട സാഹചര്യം ഉണ്ടായത് എന്ന് വ്യക്തമാക്കുന്ന ദൃശ്യമാണിത്. വനപാലക സംഘം ആ കടുവയ്ക്കടുത്തേക്ക് എത്തുന്നു. പിന്നീട് ആദ്യം മയക്കുവെടി വെച്ചെങ്കിലും അത് കടുവയ്ക്ക് ഏൽക്കുന്നില്ല. രണ്ടാമത് മയക്കുവെടി വെച്ചു. ആ സമയത്താണ് കടുവ ഈ ഉദ്യോഗസ്ഥർക്ക് നേരെ പാഞ്ഞെടുക്കുന്ന സാഹചര്യം ഉണ്ടായത്. ആ സമയത്താണ് വെടിപൊട്ടിക്കുന്നത്. 3 തവണ ഈ സ്വയരക്ഷയ്ക്കായി വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കടുവയ്ക്ക് നേരെ വെടിവെക്കേണ്ട സാഹചര്യമുണ്ടായി. ആ വെടിയേറ്റാണ് ഈ കടുവ ചത്തത് എന്ന മനസ്സിലാക്കുന്നുമുണ്ട്. കൂടുതൽ വിശദീകരണവും ഒക്കെ മാധ്യമങ്ങളോട് അതെന്താണ് സംഭവിച്ചെന്ന കാര്യങ്ങളൊക്കെ പിന്നീട് വ്യക്തമാക്കും എന്ന് മനസ്സിലാക്കും. രാഹുൽ വിജയൻ അതിന്റെ വിശദാംശങ്ങൾ അല്പസമയത്തിനകം നൽകും.